നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും C P I M Peringalam local സെക്രട്ടറിയുമായിരുന്ന K K Anoop കുമാറിന്റെ സ്മരണാർത്ഥം പെരിങ്ങളം സൗത്ത് കണ്ണംവെള്ളിയിൽ നിർമ്മിച്ച കെ കെ അനൂപ് കുമാർ സ്മാരക മന്ദിരം സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം എ എ റഹീം എം പി ഉദ്ഘാടനം ചെയ്തു.
പാനൂർ മേഖലയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും സി പി എം പെരിങ്ങളം ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന കെ കെ അനൂപ് കുമാറിന്റെ സ്മരണാർത്ഥം പെരിങ്ങളം സൗത്ത് കണ്ണമ്പള്ളി നിർമ്മിച്ച കെ കെ അനൂപ് കുമാർ സ്മാരക മന്ദിരം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എ റഹീം ഉദ്ഘാടനം ചെയ്തു.
എത്ര തവണയാണ് നിങ്ങളുടെ ഈ ഗ്രാമങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളത്? എത്ര തവണയാണ് ചെങ്കൊടി താഴ്ത്തിക്കെട്ടി കരിങ്കൊടി കെട്ടി ഇടറിയ കണ്ഠവുമായി നിങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കേണ്ടി വന്നത്? പാനൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ കേരളത്തിനറിയാവുന്ന പാനൂരിന്റെ ചരിത്രം അതല്ലേ? പക്ഷേ ഈ മാധ്യമങ്ങൾ മലയാളികളുടെ പൊതുമണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് കൊടുത്തിരിക്കുന്ന, കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു ബിംബവൽക്കരണം എന്താണ്? നരേഷൻ എന്താണ്? സി പി I M അക്രമകാരികളാണ്. യഥാർത്ഥ അക്രമകാരികളെ വെള്ള വിശു വിശുദ്ധരാക്കുന്നു. ദേ ഇന്നലെയാണ് കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റ് ധീരജ് വധക്കേസിലെ പ്രതികളുമൊപ്പം നിൽക്കുന്ന ചിത്രം, ഏറ്റവും പുതിയ ചിത്രം പുറത്തു വന്നത്.
എൻ അനൂപ് അധ്യക്ഷത വഹിച്ചു. കെ കെ അനൂപ് കുമാർ സാംസ്കാരിക കേന്ദ്രം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എമ്മിന് പാർട്ടി ബ്രാഞ്ച് രൂപീകരിക്കപ്പെടുന്നത് തൊള്ളായിരത്തി എൺപതുകളോടുകൂടിയാണ്. നാലര പതിറ്റാണ്ടിന്റെ ചരിത്രമാണ് കണ്ണമ്പള്ളിയിലെ പാർട്ടി ബ്രാഞ്ചിന് ഉള്ളത്. അതിനു മുമ്പ് രാഷ്ട്രീയ എതിരാളികളുടെ, വിശിഷ്യ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രം എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ നിലനിന്നിരുന്ന ഒരു പ്ര- മേഖലയായിരുന്നു ഈ കണ്ണമ്പള്ളി പ്രദേശം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സോഷ്യലിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നവരുൾപ്പെടെ ആ പ്രസ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഭാഗമായി ഇറങ്ങുന്നതിന്റെ പേരിലാണ് ആ സഖാക്കളെ കൂട്ടിച്ചേർത്ത് ഇവിടെ പാർട്ടി ബ്രാഞ്ച് തൊള്ളായിരത്തി എൺപതിൽ രൂപീകരിക്കപ്പെടുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് നടന്ന നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് കണ്ണമ്പള്ളി പ്രദേശത്ത് സി പി ഐഎമ്മിന് ഒരു പാർട്ടി ബ്രാഞ്ച് മാത്രമല്ല, ഇവിടെ കണ്ണമ്പള്ളിയുടെ ഈ തെക്ക് ഭാഗത്ത് മാത്രമായി പ്രവർത്തന പരിധിയുള്ള കണ്ണമ്പള്ളി സൗത്ത് ബ്രാഞ്ച്, അതിന്റെ നേതൃത്വത്തിൽ കൂടിയാണ് ഇവിടുത്തെ ഈ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നതും നാം ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
Panoor area secretary K E Kunhabdulla photo അനാച്ഛാദനം ചെയ്തു. സാംസ്കാരിക വേദിയുടെ ലോഗോ പ്രകാശനം Peringalam local secretary P P Jafir നിർവഹിച്ചു. K Kamala, E T K Babu, K P Rajan, Panoor നഗരസഭാ കൗൺസിലർമാരായ കെ ദാസൻ, ഷീബ കണ്ണമ്പ്രത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് മനീഷ് കണ്ണമ്പള്ളി സ്വാഗതവും ബിപിൻ മനത്താനത്ത് നന്ദിയും പറഞ്ഞു.
ഈ സമ്മാന പദ്ധതിയിലൂടെയാണ് നമുക്ക് അതിന്റെ പണം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള സഖാക്കളുടെ ത്യാഗപൂർണമായ പ്രവർത്തനം, ആണ് ഈ കെട്ടിടം ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. എതിരാളികൾ എന്താണ് ഉദ്ദേശിച്ചത്, അതിനപ്പുറമായി പാർട്ടി ഇവിടെ വളർന്നു പന്തലിച്ചിരിക്കുകയാണ്. ഈ ബ്രാഞ്ച് പ്രദേശം ഉൾപ്പെടുന്ന ഈ പ്രദേശം രണ്ട് വാർഡുകളും സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വിജയിച്ചിട്ടുള്ള രണ്ട് കൗൺസിലർമാരാണ് ഇവിടെ ഇരിക്കുന്നത്. എതിരാളികൾ ഇന്ന് എവിടെയാണുള്ളതെന്ന് അവർ സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
തുടർന്ന് ഗാനമേളയും പ്രദേശത്തെ യുവതയൊരുക്കിയ Dazzling Night two K five അരങ്ങേറി. Samagra news, Panoor.